യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഓണാഘോഷങ്ങളൊക്കെ കഴിഞ്ഞു, പക്ഷെ നമ്മുടെ കുണ്ടൂക്കാർക്കുടെ ഓണാഘോഷം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ ഞായറാഴ്ച നമ്മുടെ പൂരത്തിന്റെ പുലി ഇറങ്ങണേനൊക്കെ മുമ്പായിട്ട് നമ്മുടെ കുണ്ടൂക്കാരും ഒന്നും കൂടെ ഓണാഘോഷിച്ചു. ഇന്നലെ നമ്മുടെ കുണ്ടൂർ കൂട്ടായ്മയുടെ കീഴിൽ നമ്മുടെ ഈ കടവിൽ ഒരു ചെറിയ ഓണാഘോഷ പരിപാടി ഉണ്ടായി. ചെറുതായിട്ട് തുടങ്ങിയതാണെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷേ പരിപാടി വന്നപ്പോൾ അതൊരു വലിയ വിജയമായിട്ടാണ് തോന്നിയത്. കലാകായിക മത്സരങ്ങൾ, നാടൻ പാട്ട് എന്ന് വേണ്ട എന്തൊക്കെ നടത്താൻ പറ്റുമോ അതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഡ്രൈവേഴ്സ് അസോസിയേഷനും നമ്മുടെ അവിടെ കടക്കാരും നമ്മുടെ നാട്ടിലെ നമ്മുടെ നല്ലവരായ നാട്ടുകാരും എല്ലാവരും ചേർന്നാണ് അങ്ങനെ ഒരു ചടങ്ങ് അവിടെ നടത്തിയിരുന്നത്. നമ്മുടെ കുണ്ടൂരാൻസ് യൂട്യൂബ് ചാനലിലെ മൈത്ര മോഹൻ അതിൽ പങ്കെടുത്തു. യൂട്യൂബ് ചാനലിൽ തന്നെ സുധി ചേച്ചിയാണ് അതിലും മാവേലിയായിട്ട് വന്നത്. എല്ലാവരും നല്ല മത്സരം നേടി. അതിലും നമ്മൾ പിന്നോട്ട് പോയിട്ടില്ല കേട്ടോ. നമ്മൾ പങ്കെടുത്തതിൽ നമ്മൾ സമ്മാനം നേടി തന്നെ പോന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനൊരു ചടങ്ങ് ആദ്യം കുറച്ച് പേര് വന്നു, പിന്നെ എന്താ പറയുക, ഒരു കുടന്ന മഴ പെയ്യുന്നു പറയൂലോ, അതുപോലെ വലിയൊരു ജനക്കൂട്ടമായി സന്ധ്യയായപ്പോൾ കൊട്ടും പാട്ടും ബഹളമൊക്കെ ആയിട്ട് ഏതോ ഒരു ആഘോഷ മൂഡിൽ നമ്മൾ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് തോന്നിച്ചത്. ആദ്യമായിട്ടുള്ളൊരു ചടങ്ങായതുകൊണ്ടായിരിക്കാം നമ്മളെല്ലാവരും ഒരുപാട് എൻജോയ് ചെയ്തു ഈ ചടങ്ങിനെ. പിന്നെ ഞാനിപ്പോൾ നിൽക്കണത് നിങ്ങൾ കണ്ടില്ലേ, നല്ലൊരു പൂന്തോട്ടത്തിന്റെ നടുവിലാണ്. ഓണമൊക്കെ കഴിഞ്ഞെങ്കിലും നമ്മുടെ ഈ ചെടികളെ സന്തോഷിക്കുക. ഇനിയൊരു ഓണത്തിന് വേണ്ടി കാത്തിരിക്കാൻ തോന്നുന്നുണ്ട്, അത്രയൊന്നും ഉണ്ടാവില്ലെങ്കിലും അല്ലേ, നല്ലൊരു അന്തരീക്ഷത്തിൽ നിന്നിങ്ങനെ പറയാൻ പറ്റിയതും എൻ്റെ ഒരു ഭാഗ്യം. അപ്പം നമ്മുടെ ഈ പരിപാടി നിങ്ങളെല്ലാവരും കാണാം കേട്ടോ.
ആയിട്ട് കൊണ്ടാടിയപ്പോൾ നമ്മുടെ ഈ കുണ്ടൂർ ജംഗ്ഷനിൽ കഴിഞ്ഞ നാളുകളിലൊന്നും ഇല്ലാത്ത രീതിയിൽ ഈ പ്രാവശ്യം മുതൽ നമ്മൾക്ക് ഓണാഘോഷം എല്ലാവരും കൂടി ഒത്തുചേർന്ന് നല്ലൊരു പരിപാടിയായിട്ട് നടത്തണം എന്നുള്ള ഒരു ആശയം ഈ കടക്കാരുടെയും നമ്മുടെ ഈ ഓട്ടോറിക്ഷ സുഹൃത്തുക്കളുടെയും എല്ലാവരുടെയും കൂടി ആലോചിച്ച് ഉരുത്തിരിഞ്ഞ് എല്ലാവരും കൂടി കഴിഞ്ഞ ഏകദേശം ഒരു 10-15 ദിവസമായിട്ട് ഇതിന്റെ പിന്നാലെ തിരിഞ്ഞ് ഇതെന്തെല്ലാം കാര്യങ്ങൾ നടത്തിയിട്ടാണ് ഇവിടെ ഇത്തരത്തിൽ ഓണാഘോഷ പരിപാടികൾ നടത്താനായിട്ട് സാധിക്കുക എന്നുള്ളതൊക്കെ ആശയങ്ങളെല്ലാം തെളിഞ്ഞ് എല്ലാവരെയും വിളിച്ചുകൂട്ടി എല്ലാവരെയും ക്ഷണിച്ച് നല്ല രീതിയിൽ നമ്മൾക്ക് ഇവിടെ നോക്കിയാൽ അറിയാം, പൂക്കളം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ടുള്ള പരിപാടികളായിട്ട് ഇവിടെ ഇപ്പോൾ ഈ ഓണാഘോഷം നമ്മളെല്ലാവരും കൂടി കൊണ്ടാടാനായിട്ട് ഇവിടെ കൂടിയിരിക്കുകയാണ്. ആഘോഷം നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നല്ലവരായിട്ടുള്ള നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണം വേണം. നമ്മുടെ മറ്റു പ്രദേശങ്ങളിലെല്ലാം തന്നെ കൊച്ചിയുടവായാലും കുഴൂരായാലും ഇളന്തിക്കരയായാലും കല്യാട് തിരുമുക്കുളം എല്ലാ പ്രദേശങ്ങളിലും ഓണാഘോഷങ്ങൾ പൂർവാധികം ഭംഗിയായിട്ട് നടത്തുമ്പോൾ നമ്മുടെ കുണ്ടൂരിൽ മാത്രമാണ് ഇത്തരത്തിൽ എല്ലാവരും കൂടി ഒത്തുചേർന്നിട്ടുള്ള ഒരു പരിപാടി ഇല്ലാതിരുന്നത്. ആ പരിപാടി ഈ വർഷം ഈ 2025-ലെ ഓണാഘോഷം മുതൽ തുടക്കമിടാനായിട്ട് ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഓട്ടോറിക്ഷയും ഞാൻ ഈ സമയം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഞാൻ ഏറെ സ്നേഹത്തോടെ നേർന്നുകൊണ്ട് അടുത്ത വർഷം ഇതിലും ഭംഗിയായിട്ട് പൂർവാധികം ഭംഗിയായിട്ട് ഓണം ആഘോഷിക്കാനും കൊണ്ടാടാനും നമ്മൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആശംസ പറയുന്നതിനായിട്ട് ഒമ്പതാം മെമ്പർ ബിജുവിനെ ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കേരളീയർ നമ്മുടെ എല്ലാവരുടെയും ജാതി മതം ഭേദമില്ലാതെ എല്ലാ വർഷവും ആഘോഷപൂർവം കൊണ്ടാടുന്ന ദേശീയ ഉത്സവമാണ് നമ്മുടെ ഓണം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മഹാബലി തമ്പുരാൻ നാട് കാണുന്നതിന് വേണ്ടി വർഷത്തിലൊരിക്കൽ കേരളീയർ കാണാൻ വേണ്ടി എത്തിച്ചേരുന്ന ഈ സുദിനം വളരെ ഭംഗിയായിട്ട് കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ എല്ലാവരും പൂക്കളിട്ട് ആഘോഷത്തോടെ ആടിത്തിമിർക്കുന്ന പലവിധ കലാപരിപാടികളടക്കം ആഘോഷിച്ചുകൊണ്ട് നല്ല രീതിയിൽ കൊണ്ടാടുന്ന ഒരു ഉത്സവമായി മാറി. ഇപ്പോൾ ഓണാഘോഷം കഴിഞ്ഞ വർഷങ്ങളിലേക്ക് കുറവായിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാവരും പല മേഖലകളിൽ എല്ലാവരും ആഘോഷിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ഈ പരിപാടിയിൽ ക്ഷണിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും നല്ലൊരു ഓണാശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എട്ടാം വാർഡ് മെമ്പർ ശ്രീ റോസ്മി രാജു.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലുമായിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ വിശിഷ്ട വ്യക്തികളെ, സ്നേഹമുള്ള എൻ്റെ നാട്ടുകാരെ, ഇന്ന് ചതയമാണ്. എല്ലാവർക്കും ആദ്യമേ തന്നെ ചതയം ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമുക്ക് കുണ്ടൂര് ജംഗ്ഷനിലെ ഒരു ഓണാഘോഷം എനിക്ക് തോന്നുന്നു എൻ്റെ ആദ്യത്തെ അനുഭവമാണ്. ഇതിന് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല. ഈ 5 വർഷത്തിനിടയിൽ ഇപ്പൊ തീരാൻ പോവാണ്. അപ്പോൾ കുണ്ടൂർ ജംഗ്ഷനിലെ ഈ ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ലേ, അതിയായ സന്തോഷമുണ്ട്. ഇതിനുവേണ്ടി ചുക്കാൻ പിടിച്ച, ഇതിന് മുൻനിരയിൽ നിന്നുകൊണ്ട് ഇതിന് നേതൃത്വം നൽകിയ ഇതിൻ്റെ എല്ലാ സംഘാടകർക്കും, പ്രത്യേകിച്ച് ജെയ്സൺ ചേട്ടൻ, ലാലി ചേച്ചി, അതുപോലെ തന്നെ വ്യാപാര വ്യവസായ സംഘടനകളും അതുപോലെ തന്നെ ഓട്ടോ ചേട്ടന്മാരെല്ലാവരും കൂടി ചേർന്നിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും പ്രത്യേക അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും നേരുകയാണ്. ഈ ഒരു കൂട്ടായ്മ, ഈ ഒരു സ്നേഹം ഈ കൊല്ലം മാത്രമല്ല, തുടർന്ന് അങ്ങോട്ട് എല്ലാ കൊല്ലവും നമുക്ക് അടിച്ചു പൊളിച്ച് മുന്നോട്ടേക്ക് പോകണം. ഈ ഒരു ആഘോഷത്തിൽ മാത്രമല്ല, എല്ലാ ആഘോഷങ്ങളും നമുക്കിവിടെ തകർക്കണം. അപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ഇന്നേ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പറയാ.
എൻ്റെ പ്രജകളെ, നിങ്ങളെയൊക്കെ ഇതുപോലെ സ്വരുമയോടുകൂടി കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു.
നോം ആഗ്രഹിച്ചതാണ് ഈ കാണുന്നത്. ഈ സ്വരുമ, ഈ കൂട്ടായ്മ എന്നും നമ്മുടെ കേരള നാട്ടിൽ ഉണ്ടാകട്ടെ എന്ന് ഈ മാവേലി ആഗ്രഹിക്കുന്നു. എല്ലാവരുമായി ഇതുപോലൊന്ന് സന്തോഷിച്ച് കാണുവാനും കേൾക്കുവാനും ഒരവസരം തന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. സർവേശ്വരനും നന്ദി പറയുന്നു. നോം പാതാളത്തിൽ നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ടാണ് വന്നത്. ഒരുപാട് ദുർഘടം പിടിച്ച വഴിയിൽ കൂടിയാണ് നോം കടന്നു വന്നത്. ഒരുപാട് വഴികളിൽ കുഴികൾ കണ്ടപ്പോൾ നോം കരുതി കുളമാണെന്ന്. അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് കലക്കവെള്ളം കണ്ടത്. വളരെയധികം ദുഃഖം തോന്നുന്നു. ഇതിൽ നിന്നും ഒരു മോചനം നമ്മുടെ കേരളത്തിനും കേരളക്കരയ്ക്കും ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം എല്ലാവർക്കും.
കുണ്ടൂർ നിവാസികളെ, വേദിയിലിരിക്കുന്ന മെമ്പർമാരെ, നമ്മുടെ ബഹുമാനപ്പെട്ട മഹാബലി, യൂട്യൂബ് ചാനൽ നടത്തുന്ന മോഹൻ ചേട്ടാ, ഞങ്ങളിത് ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ചയായുള്ളൂ. പെട്ടെന്ന് ഞങ്ങൾ കടക്കാരും വ്യാപാരികളും ഇവിടെ ഏത് സമയം ഇരിക്കാമല്ലോ. അപ്പോൾ ഒരു ചെറിയ കൂട്ടായ്മ കൂടാന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അത് കഴിഞ്ഞപ്പോൾ മാറ്റങ്ങൾ വന്നു. ശരിക്കും പറഞ്ഞാൽ 2 ദിവസമായുള്ളൂ ഇത് തീരുമാനിച്ചിട്ട്. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയി ഒരു വലിയ സംരംഭമായിട്ട് മാറി. ഒരുപാട് പേര് സഹായിച്ചു ഞങ്ങളോട്. എന്ത് കാര്യം പറഞ്ഞാലും നിങ്ങൾ ചെയ്തോ, ഞങ്ങളുണ്ട്. ഇന്ന് തന്നെ ഈ പൂക്കളം, ഒരു ചെറിയ പൂക്കളമെങ്കിലും ഇടാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞതാ. പക്ഷേ എല്ലാവരും കൂടി അരിഞ്ഞു. പെട്ടെന്ന് ഞാൻ കളം വരച്ചു. ഇത്രയും വലിയ പൂക്കളം ഉണ്ടാക്കാൻ പറ്റുന്നു. ഇതെല്ലാം ദൈവനിശ്ചയമാണ്. അപ്പൊ ഈ സഹകരണം, ഞാൻ നിങ്ങളുടെ കൂടെ ശരിക്കും നിങ്ങളിൽ ഒരാളായി. 4 വർഷം 5 വർഷമാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ 25 വർഷമായി ഇവിടെ ഇരിക്കണത്. എൻ്റെ ഭർത്താവിനെ ഇന്ന് എടുത്ത് ഞാൻ ഓർക്കുകയാണ്. കാരണം ഒരുപാട് ആള് 20 വർഷം കൂടി ഇരുന്നാണ്. ഇത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു വേദിയിലേക്ക് ഒരിക്കലും ആൾ ആഗ്രഹിച്ചിട്ടില്ല ഞാനിവിടെ വരണമെന്ന്. ഞാനിവിടെ വന്നത് ദൈവനിയോഗമായിരിക്കും. ഞാൻ നിങ്ങളിൽ ഒരാളായിട്ട് പോകുന്നവരെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. എന്ത് കാര്യത്തിന് എന്നെ പ്രതീക്ഷിക്കാം. ഇതുപോലെ എല്ലാ കാലത്തും എല്ലാ കാര്യങ്ങളിലും എൻ്റെ കൂടെ നിൽക്കണമെന്നും നിങ്ങളുടെ കൂടെ ഞാനുണ്ടായിരിക്കുമെന്ന് ഉറപ്പ് തന്നുകൊണ്ട് എല്ലാ മംഗളങ്ങളും നേർന്നു. ഇവിടെ എല്ലാവർക്കും നന്ദിയും പറയുന്നു. ബുദ്ധിമുട്ടില്ലാണ്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളുണ്ട്. എന്ത് കാര്യത്തിനായാലും അപ്പം തന്നെ പൈസകൾ ഞങ്ങൾ വിചാരിക്കണ പോലെ തന്നെ വരുന്നുണ്ട്. അപ്പം എല്ലാത്തിനും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എത്രയും വേഗം നമ്മൾ അടുത്ത ആദ്യ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. എല്ലാവരും റെഡിയാണ്.
ഒമ്പതാം വാർഡിന്റെ പ്രിയങ്കരനായിട്ടുള്ള മെമ്പർ ഒരു നാടൻ പാട്ട് പാടി നമ്മുടെ ഈ കലാപരിപാടികൾ ആരംഭിക്കുകയാണ്. അദ്ദേഹത്തെ ഒരു നാടൻ പാട്ട് പാടുവാനായിട്ട് ഏറെ സ്നേഹത്തോട് ക്ഷണിക്കുന്നു.
ഓണക്കളിപ്പാട്ട് പാടാൻ കുറേ നാളുകളായി പാടിയിട്ട് അത് രണ്ടുപേരെ എങ്ങനെയും മൂളാം.
സ്നേഹം തേനരുവിയിലൊഴുകി സ്ത്രീയായി ഭൂമിയിലെത്തി. ദുഃഖം അവളിൽ കുടിയേറി അടങ്ങാത്തിര തീരം തേടി. ഇന്നുമെന്നു സ്ത്രീ ഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ രാരിരാരം പാടിയതാരോ കണ്ണീരിലാരോ. ഇന്നുമെന്നു സ്ത്രീ ഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ ആരിരാരം പാടിയതാരോ കണ്ണീരിലാരോ. പാഞ്ചാല രാജാവിന് അഴകാർന്നൊരു കുഞ്ഞു പിറന്നു. അഹല്യ എന്നുള്ളൊരു നാമം കുട്ടിക്കവനിട്ടു വളർത്തി. അഴകൊഴുകും ദേവതയായി ലക്ഷണങ്ങൾ ഉത്തമമായി മാരുതനാമാരിവില്ലിൻ മാറോടു ചേർത്തു. ഇന്നുമെന്നു ശ്രീഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ രാരിരാരു പാടിയതാരു കണ്ണീരിലാരോ. ആലിലതന്നാകൃതി പൂണ്ട് അരഭംഗി വിടർന്നു വിരിഞ്ഞു. മാറിടത്തിൽ തേൻകുടമല്ല തുള്ളാതിതു തുള്ളിടുമല്ലോ. ചുണ്ടു രണ്ടു തൊണ്ടിപ്പഴമോ നാസിക എള്ളിൻ പൂസമോ നീലിമയഴുമിഴീണ രണ്ടു മാൻ പേടമിഴിയോ. ഇന്നുമെന്നു സ്ത്രീ ഹൃദയത്തിൽ നീറിടുന്ന നെഞ്ചിനുള്ളിൽ രാരിരാരു പാടിയതാരു കണ്ണീരിലാരോ. Thanks.
പള്ളി കൊള്ളുന്ന ദേവ കൈലാഗിരി സുധാനന്ദന ദേവ കാലാവിളംബം വരുത്താതെ ദേവ കാലികർദാസനെ കാത്തിടണം. കാലിക്കഴലണ കൂപ്പി സ്തുതിക്കുവിൻ ബാലഗണപതിയേ. കൈലാസത്തിൽ പള്ളി കൊള്ളുന്ന ദേവ കൈലാഗിരി സുധാനന്ദന ദേവ കാലാവിളംബം വരുത്താതെ ദേവ കാലികർദാസനെ കാത്തിടണം. കാലിൽ കഴലണ കൂപ്പി സ്തുതിക്കുവിൻ ബാലഗണപതിയേ. തെയ്യ. ആദ്യമായി എന്റെ ഗുരുവിനെ വന്ദിച്ചു സഭയിൽ വന്നിറങ്ങി. വച്ച വിളക്കും നമസ്കരിച്ചു ഞങ്ങൾ കളിക്കുവാൻ തുടങ്ങി. എൻ ഗുരുനാഥ തുണച്ചിടുക വേണം, എങ്കിലോ ഞാനിതാ പാടിടുന്നു. എൻ ഗുരുനാഥ തുണച്ചിടുക വേണം, എങ്കിലോ ഞാനിതാ പാടിടുന്നു.
വളരെ ആവേശോജ്വലമായിട്ടുള്ള സ്പൂൺ റേസിൽ അതാ ഉണ്ണിച്ചേട്ടൻ, പ്രദീപേട്ടൻ ഫസ്റ്റ് പ്രൈസ് ഞാൻ ഇട്ട് വിട്ടു തരില്ല എന്ന് പറഞ്ഞ് അതാ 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 കുതിച്ചു ചാടിക്കൊണ്ട് അതാ ലക്ഷ്യസ്ഥാനത്തേക്ക് ഒന്നാം സമ്മാനം പ്രദീപ് കരസ്ഥമാക്കിയിരിക്കുന്നു. നല്ലൊരു കൈയ്യടി കൊടുക്കാം. അതാ രണ്ടാം സമ്മാനം ബാബു ചേട്ടൻ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ ബാബു പറാശ്ശേരി, നല്ലൊരു കൈയ്യടി കൊടുക്കാം. ഒന്നാം സമ്മാനം സ്പൂൺ റേസിൽ വളരെ ആവേശജനമായിട്ടുള്ള സ്പൂൺ റേസാണ്. അതാ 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 വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് അഞ്ചു പേര് അതാ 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 മന്ദ മന്ദ അതാ ഓയ് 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 ഓയ്. പങ്കെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ മാറിക്കൊടുത്തേ, വഴിന്ന് മാറിക്കൊടുത്തേ. റെഡിയല്ലേ? സെക്കൻഡ് പ്രൈസ് ഒക്കെ തേർഡ് പ്രൈസ് ഒക്കെ ഉടനെ കൊടുക്കുകയാണ്. എട്ടാം വാർഡിന്റെ പ്രിയങ്കരിയായിട്ടുള്ള മെമ്പർ റോസ്മി രാജു ഐനിക്കലാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. നല്ലൊരു കൈയടിയോട് കൂടി റോസ്മി രാജു ഐനിക്കലിന് ഇത് കൊടുക്കാനായിട്ട് നമ്മുടെ പാപ്പനെ ക്ഷണിക്കുന്നു. പാപ്പ, എന്റെ അമ്മേ, ചേട്ടാ ക്ഷണിക്കുന്നു. ചേട്ടാ നിങ്ങൾ കൊടുത്തോണു ചേട്ടാ. ഓക്കെ, ചേട്ടന്മാരുടെ സ്പൂൺ റൈസ് മത്സരത്തിൽ ഒന്നാം സമ്മാനം വിനു. ഏയ്! രണ്ടാം സമ്മാനം കിട്ടിയിരിക്കുന്നത് വക്കച്ചൻ ചേട്ടൻ, നമ്മുടെ ഓട്ടോറിക്ഷ.
ചേച്ചി അവിടെ പോലെ പോലെ ചേട്ടാ, അവിടുന്ന് മാറ്. ചേട്ടൻ പോലെ അവിടെ നിന്ന്. നല്ലൊരു കൈയടി കൊടുക്കട്ടെ. അതോ ബാബു ചേട്ടൻ സുന്ദരിക്ക് പൊട്ടുന്നതായിട്ട് സെന്ററിൽ തന്നെ എത്തിയിരിക്കുകയാണ്. അതാ അതാ ഇപ്പോ ഇപ്പോ കുത്താൻ അതാ അടുത്ത് അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തുള്ളിൽ അതാ ബാബു ചേട്ടൻ തൊട്ടരികെ തൊട്ടരികെ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ ബാബു ചേട്ടൻ ഇതാ ഇതാ കുത്തു ബാബു ചേട്ടാ, ഒന്നും നോക്കണ്ട, അങ്ങോട്ട് കുത്ത് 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 കുത്താനതാ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാബു ചേട്ടൻ തന്നെ ഈ സമ്മാനം ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു. ഓരോ മുദ്രകളും ഓരോ സ്റ്റെപ്പുകളും കറക്റ്റായി വെച്ചുകൊണ്ടാണ് ബാബു ചേട്ടൻ മുന്നേറിക്കൊണ്ട് അതാ അടുത്തെത്തിക്കൊണ്ടിരിക്കുന്നു. ഏത് സമയവും കുത്ത് നടക്കും, എവിടെ വേണമെങ്കിലും കുത്ത് നടക്കും. അതാ കുത്ത് നടക്കാൻ പോകുന്നു. അതാ ആവേശോജ്വലമായിട്ടുള്ള സുന്ദരിക്കൊരു പൊട്ടുതൊടൽ. അതാ ബാബു ചേട്ടാ കുത്തിക്കോളൂ. ഒന്നും അതാ ദയവ് ചെയ്ത് സുന്ദരിക്ക് പൊട്ടുന്ന മത്സരത്തിൽ ഇവിടുന്ന് സ്വല്പം അകന്ന് നിൽക്കണം കേട്ടാ. അവർക്ക് അതാ ഉണ്ണിച്ചേട്ടൻ രണ്ട് കൽപ്പിച്ചിട്ട് ഇറങ്ങാൻ പോവാണ് ഗോതയിലേക്ക്. പേന കൊടുക്കും അദ്ദേഹത്തിന്, എല്ലാം കരുതി കൂട്ടിയിട്ടാണ്. അതോ ചേട്ടത്തിന് ഇറങ്ങിക്ക് മോനെ. രണ്ടും കൽപ്പിച്ചിട്ടുള്ള പുറപ്പാടാണ് ഈ മത്സരത്തില്. ഈ സുന്ദരിക്ക് പൊട്ടുതൊടൽ, ഈ സമ്മാനം എനിക്ക് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കറക്റ്റായി അതാ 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 അദ്ദേഹം രണ്ടും കൽപ്പിച്ചുകൊണ്ട് അതാ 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 വളരെ ആവേശോജ്വല മത്സരം, ആവേശോജ്വലമായിട്ടുള്ള മത്സരം. അതാ സുന്ദരിക്കൊരു പൊട്ടുതൊടൽ മത്സരത്തിൽ ഒന്നും നോക്കണ്ട ഉണ്ണിച്ചേട്ട, ബോക്സിലിട്ട് കുത്തിക്കോ. കറക്ക് കറി. ആ സ്റ്റാർട്ട്. അതാ വിനു, വിനു മൂന്നാമതായി. എല്ലാവരും മാറിക്കൊടുക്ക, മാറിക്കൊടുക്ക, മാറിക്കൊടുക്ക. സുന്ദരിക്കൊരു പൊട്ടുതടൽ മത്സരമാണ്. ഫ്രണ്ടിൽ നിന്ന് മാറിക്കൊടുക്ക, മാറിക്കൊടുക്ക. സുന്ദരിക്കൊരു പൊട്ടുതടൽ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. വളരെ ആവേശോജ്വലമായിട്ടുള്ള മത്സരമാണ്. അതാ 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 വിനു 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 അത് തന്നെ. ആ സ്റ്റാർട്ട്. പേനോട് കുത്താൻ പേന. പോട്ടെ പോട്ടെ. സ്റ്റാർട്ട്. അതാ അതാ വിനിച്ചേട്ടൻ, വളരെ ആവേശജനമായിട്ട് മത്സരമാണ് സുന്ദരിക്ക് ഒരു പൊട്ടുതട മത്സരത്തിൽ. അതാ അദ്ദേഹത്തിന് നല്ലൊരു കയ്യടി കൊടുത്ത്.
അതാ, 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 സുന്ദരിക്ക് ഒരു പൊട്ടും തൊടൽ മത്സരത്തിൽ കറക്റ്റ് സെന്റർ തന്നെ ഞാൻ കുത്തിയിട്ട് പോകുള്ളൂ എന്ന് പറഞ്ഞ് വിനിച്ചേട്ടൻ. അവർ സൈഡിലുള്ളവർ മാറിക്കൊടുക്ക്, സൈഡിലുള്ളവർ മാറിക്കൊടുക്ക്. അന്തോണി വാ, സെക്കൻഡ് പ്രൈസ് അന്തോണിക്ക്, അന്തോണിക്ക്. തേർഡ് പ്രൈസ് വിനു, വിനുവിന്. എവിടെ? ഒന്നുമില്ലേ? Second prize. Arpo! Arpo! Johnson first prize കൊടുക്ക്. ജോൺസൺ കൊടുത്തോ, പൊക്കിപ്പിടി. Second prize. നല്ല കൈയ്യടി.
ഫൈനൽ മത്സരമാണ് നടക്കാൻ പോകുന്നത്. ഈ സൈഡിൽ നിൽക്കുന്നവർ ഒന്ന് ബാക്കിലേക്ക് നിൽക്കണം. ഹലോ, എല്ലാവരും നിശബ്ദരായിരിക്കുക. അല്ല, അതെ തോമസ് ഏട്ടാ, തോമസ് ഏട്ടാ, ഒരു മിനിറ്റ്. അതില് ചെറിയൊരു അപാകത ഉണ്ടായിരുന്നു. ആ, അതല്ല വിസലടി, അത് ശരിയാ. ഒരു മിനിറ്റ്. അല്ല, ഓപ്പോസിറ്റ് കളി. ടൈറ്റിൽ. ഓക്കെ, അടുത്ത ടീം. പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ. റോപ്പ് നേരിട്ട് കൊടുത്തേ, റോപ്പ് നേരിട്ട് കൊടുത്തേ, റോപ്പ് നേരിട്ട് കൊടുത്തേ. മാറിക്കോട്ടെ, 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 മാറിക്കോട്ടെ.
സ്പോർട്സ്.
ജോസ് കുണ്ടൂരനാണ്. നല്ലൊരു കയ്യടി കൊടുക്കാം. നല്ലൊരു കയ്യടി. ഒന്നാം സമ്മാനം 1001 രൂപയും അഞ്ച് കോഴിയും ഇതാ തോമസ് തോമസൻ കരസ്ഥമാക്കിയിരിക്കുന്നു. രണ്ടാം സമ്മാനത്തിന്റെ ക്യാപ്റ്റൻ, സെക്കൻഡ് പ്രൈസിന്റെ ക്യാപ്റ്റൻ എത്ര കോഴിയാ? മൂന്ന് കോഴി. രണ്ടാം സമ്മാനം കൊടു, കയ്യടി, നല്ലൊരു കയ്യടി. Okay, thank you, thank you. മൂന്നാം സമ്മാനം തരും ഉണ്ണിച്ചേട്ടൻ. മൂന്നാം സമ്മാനം ഒരു കൊല പഴം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കട തുറന്നിട്ട് വേണം പഴം കൊടുക്കാനായിട്ട്. അപ്പൊ അത് തരുമെന്ന് എല്ലാവരെയും അറിയിക്കാം.
സുപ്രഭാതം, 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 സുപ്രഭാതം.
ഓണം വന്നല്ലോ, പൊന്നോണം വന്നല്ലോ, ഓണത്തപ്പൻ വിരുന്നിനെത്തും കാലം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, പൊന്നൂഞ്ഞാലിട്ടല്ലോ, ഓണപ്പാട്ട് പാടിക്കൊണ്ട് ഊഞ്ഞാലാടാലോ. ദേ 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 ദം. ദേ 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 ദം. ദേ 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 ദം. ദഗ ദേ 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 ദം. തുമ്പക്കൂടങ്ങൾ കാറ്റിലുലഞ്ഞ് തുമ്പികൾ ചുറ്റും പാറി പറന്ന് പുത്തനുടുപ്പിട്ട് പുത്തരിച്ചോറുണ്ട് ഓണമൊരുങ്ങാലോ, പൊന്നോണമൊരുങ്ങാലോ. പുത്തനുടുപ്പിട്ട് പുത്തരിച്ചോറുണ്ട് ഓണമൊരുങ്ങാലോ, പൊന്നോണമൊരുങ്ങാലോ.
ഒരു കാര്യം കൂടി.